ഇതാണോ വലിയ ദേഷ്യക്കാരി? എന്നിട്ട് ചിരിച്ചു കളിച്ചോണ്ടാണല്ലോ വരുന്നത്.
സാക്ഷിയെ പോയി കണ്ടിരുന്നോ?
ഇല്ല മാം.
സാക്ഷിയെ നേരിൽ പോയി കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണമെന്നല്ലേ പറഞ്ഞിരുന്നത്?
അത് മാം, ഞാൻ ഫോണിൽ വിളിച്ചിരുന്നു.
ഫോണിൽ വിളിക്കാനാണോ പറഞ്ഞത്? നേരിൽ പോയി കാണാനല്ലേ? എന്നിട്ട് എന്താ പോവാത്തെ? എന്നിട്ട് എന്താ പോവാത്തേന്ന്? ഉച്ചയ്ക്ക് മുന്നേ അയാളെ പോയി കണ്ട് സംസാരിച്ച് എന്നെ വിളിച്ചിരിക്കണം. ആ, പിന്നെ നാളെ ഹാജരാവേണ്ട കേസിന്റെ ഫയലിന്റെ ടേബിളില്ലേ?
ഇപ്പൊ കൊണ്ടുവരാം മാം.
ഇപ്പൊ ഞാൻ പറഞ്ഞ രണ്ട് കാര്യങ്ങളും 5 മിനിറ്റിൽ നടന്നിരിക്കണം. Is that clear? Is that clear?
Yes ma'am.
പിന്നെ എന്താ നോക്കി നിൽക്കുന്നേ? ഗോ.
ഇത്രയും ദേഷ്യം മതിയോ?
ഹായ് സുധാ.
ഹായ്.
കൊറേ നാളായില്ലേ കണ്ടിട്ട്.
അതെ അതെ.
ആ, ഇതാണല്ലേ ആവണി?
ആ.
ആ, കം. ഇരിക്ക്. ആ, കുടിക്കാൻ എന്താ വേണ്ടത്? ചായ എടുക്കട്ടെ? രാഖി?
Yes madam.
ആ, ചേച്ചിയോട് മൂന്ന് ചായ എടുക്കാൻ പറയും. സുധയുടെ ഹസ്ബൻഡ് ആണല്ലേ മോഹന് വേണ്ടി വാദിക്കുന്നത്?
ആ അതെ, ഞാൻ മാക്സിമം പറഞ്ഞു നോക്കി, പക്ഷെ പുള്ളി പിന്മാറാൻ തയ്യാറല്ല.
അത് സാരമില്ല, ആരെങ്കിലുമൊക്കെ വാദിക്കണ്ടേ? നാരായണ വക്കീൽ അയച്ച പെറ്റീഷൻ ഞാൻ കണ്ടിരുന്നു. ആവണി അത് കണ്ടില്ലേ? എന്താണ് ആവണിക്ക് പറയാനുള്ളത്? ആരാണ് ഈ അമ്പിളി?
അരുന്ധതി, ആവണിയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് വക്കീലും മോനും കൂടെ കെട്ടിച്ചമച്ച കഥയാ അതൊക്കെ.
അത് ആവണി പറയട്ടെ. ആവണി പറയും, സത്യസന്ധമായിട്ട് എല്ലാം പറയും. Who is Ambili?
Ambili എൻ്റെ ഫ്രണ്ടാണ് മാഡം.
Just a friend?
അല്ല മാഡം, എനിക്ക് എന്ത് പ്രശ്നം ഉണ്ടായാലും അവൻ മുന്നിലുണ്ടാവും. എനിക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഏത് സമയത്തും ധൈര്യമായിട്ട് വിളിക്കാൻ പറ്റുന്നൊരു ഫ്രണ്ട്.
അങ്ങനെയുള്ള അമ്പിളി എങ്ങനെയാണ് മോഹന്റെ കണ്ണിൽ കരടായത്?
അയാളുടെ സംശയരോഗം.
പക്ഷെ മോഹൻ പറയുന്നത് സംശയാസ്പദമായ രീതിയിൽ നിങ്ങളെ കണ്ടു എന്നൊക്കെയാണ്.
അങ്ങനെയൊന്നും ഇല്ല മാഡം, എല്ലാം അയാളുടെ സംശയരോഗമാണ്.
അല്ല ആവണി, ഇതിൽ പറയുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന്, ആവണി ആരും അറിയാതെ കുഞ്ഞിനെ അബോർട്ട് ചെയ്യാൻ പോയി.
ഇതറിഞ്ഞ് ഇത് അന്വേഷിക്കാനായിട്ട് മോഹൻ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഹോസ്പിറ്റൽ ഫയലിൽ മോഹന്റെ പേരിന് പകരം ശ്രാവൺ. ഇത് ആ അമ്പിളി തന്നെയല്ലേ? അതിനെന്ത് എക്സ്പ്ലനേഷനാണ് ആവണിക്ക് തരാനുള്ളത്?